മാളിക പണിയുമ്പോ.
അത് പാടുവണ്ണ.
അണ്ണാ, അതിന്റെ
പാടുവണ്ണ.
അതേത് പാട്ടാന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, പോടാ.
അണ്ണാ, ഇപ്പഴത്തെ ട്രെൻഡിങ്.
ട്രെൻഡിങ്.
ചാർജ് പാട്ടൊക്കെ കേട്ടാ.
ആ ചന്ദ്ര, അത് കേട്ടോ. 1, 2, 3, 4.
കാശുള്ളവൻ മാളിക പണിയുമ്പോ കാശില്ലാത്തോൻ വെടികൊണ്ട് മരിക്കുന്നു. പണമുള്ളവൻ നാനാനാനാനാ, പാവങ്ങളോ പായാവിരിക്കുന്നു. വാ വാ പുട്ടേ വാ, പുട്ടിന്റെ പൊടിയേ വാ. വാ വാ പുട്ടേ വാ, പുട്ടുണ്ടെങ്കിൽ പിന്നെന്താ.
ചിറാപ്പഞ്ചി ഇതിനകത്ത് പറ്റുമെന്ന് തോന്നുന്നില്ലടാ. വേറൊരു പാട്ട് പറ, ഈ ട്യൂണി വരുന്ന പാട്ട് പറയടാ നീയൊക്കെ.
അണ്ണാ, ഈ ട്യൂണിലെ പറഞ്ഞ പാൽമണം.
പാൽമണം തൂവുന്ന രാത്തിങ്കൾ.
പാൽമ- ഉണ്ടാ?
നാനാനാനാനാനാ.
അതാ അത്ര അറിയുള്ളടാ. ചിറാപ്പഞ്ചി വരത്തില്ലടാ.
ഒരു പാട്ട് പറ.
മഴ നനയാം ചന്ദ്രന് ഇരിക്കാം ചോ നിനക്കായി ഞാൻ.
ഇല്ലടാ, അത് വരൂലടാ.
വരൂ നീ. എന്നരികിലണയുമോ?
അത്
ഇനി ഉണരുമോ സർഗങ്ങൾ താണ്ടുമേ.
ആ, പാടടാ, പാടടാ,
ഓർക്കുന്നു മഴയരിക മഴത്തോഴും നേരത്തായി വന്നു മുറിവേറ്റ ജലം നീ നിറമേകാ.
ശരിക്കും കൊള്ളായിരുന്നു, ആദ്യം കൊള്ളായിരുന്നു, നൈസായിട്ടുണ്ടായിരുന്നു. ആ, ആദ്യം കൊള്ളായിരുന്നു.
ബാക്കി അറിയാമോ നമുക്ക്? അപ്പൊ പ്രൊഫഷണൽസ് അല്ലല്ലോ.
വേറെ ഏതോ?
ഓ, ആണല്ലേ.
മുന്തിനം പ്രാർത്ഥന പിച്ച് വേറെ എന്തോ കേട്ടോ. വേറെ എടാ, ഇതൊന്നും
നേരെ കാണാൻ വന്നിട്ടുണ്ട് നിൻ മൂർച്ചക്കൻ കവളത്തുണ്ട് കണ്ണാടി തൂണ്. അങ്ങനെയാണോ? ചുണ്ടത്തുണ്ട്.
ആ, ചുണ്ട് ചുണ്ട്.
കാലത്തു തന്നെ കരഞ്ഞേ, കണ്ണിലെ കാഴ്ച മറഞ്ഞേ, മൂടാനായി ഞാനിന്നു നടന്നേ, എല്ലാവർക്കും വേണ്ടി നടന്നേ, എന്തിനോ വേണ്ടി നടന്നു, ആരെയും കാണാതെ നടന്നു, എങ്ങോട്ടെന്നില്ലാതെ
നടന്നു, ഞാനെന്തിനു വേണ്ടി നടന്നു?
ഞാനെന്തിനു അയ്യോ.
അയ്യോ വയ്യേ.
നടക്കാൻ വയ്യേ, പോണേ പോട്ടെ, ഇനി കരയാൻ വയ്യേ.
വയ്യേ. ഏതാണ്?
അത് കൊള്ളാല്ലേ?
വിഷയം, അത് വിഷയം, അത് വിഷയം. അതങ്ങടെ സിംഗ മെൽറ്റ് അങ്ങ്.
വെണ്ണിലാ കുന്തിലെ രാപ്പാടി എന്നും ചിങ്കാരി തുള്ളി പോലിന്നോമൽ.
അത് വരത്തില്ല, അത് വരത്തില്ല.
അണ്ണാ, മറ്റേ നീല നീല.
ഏതാ?
നീല നീല.
അത് പാടി ഓൾറെഡി.
நெஞ்சுக்குள் பெய்திடும் மாமழை, நீருக்குள் மூழ்கிடும் தாமரை, கற்றிண்டு மாறது வானிலை, பெண்ணே உன்மேல் பிழை இல்லாமல் வீசிடும் பேரலை, நெஞ்சுக்குள் நீந்திடும் தாரகை, பூவண்ணம் சூடிய தாரகை, பெண்ணே நீ காஞ்சனை. ஓம் சாந்தி சாந்தி ஓம் சாந்தி, என் உயிரை உயிரை நீ ஏந்தி, நீ சென்றாய் சென்றாய் என்னை தாண்டி, நீதான் இன்று நன்றாக.
അതങ്ങ് സെറ്റായ കേട്ടോ.
അത് സീൻ.
കൊള്ളാം കേട്ടോ. ഇതിൽ വേറെ രീതിയിലൂടെ വായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ അണ്ണാ, ഞാൻ അങ്ങ് വായിച്ചു തന്നേനെ.
സത്യം, സത്യം, സത്യം അല്ലേ? വേറെ രീതിയിലൂടെ വായിക്കാൻ പറ്റുന്നത് എന്ത് അടിപൊളിയാണ്.
ഞാൻ അങ്ങോട്ട് വായിച്ചു തന്നേനെ അണ്ണാ. ഞാൻ പിന്നെ guitar Professional ആണല്ലോ.
Let's go, let's go, let's go. Dedicating to you
Anakkattil
all the TVA fans out there.
Welcome.
Let's go. നിങ്ങളെ 10,000 പേരെ വിളിച്ചു നിർത്തി ഒരു ദിവസം എനിക്ക് concert നടത്തണം. ഹാ. നിങ്ങളൊക്കെ വരത്തില്ലല്ലോ അതിന്. ഹാ.
കൊള്ളാം കൊള്ളാം എന്തായാലും.
Upcoming.
Let's go, let's go. നമുക്കൊരു ഗാനമേള നടത്തിയാലോ സിറ്റിയില്?
അത് നല്ലൊരു അഭിപ്രായമാണ്. നമുക്കൊരു ഗാനമേള നടത്താൻ പറ്റുന്നൊരു സംഭവമാണ്.
അതെ, ഒരു concert.
കൺസേർട്ടിന്റെ സ്റ്റേജ് ഒക്കെ ഉണ്ട്, സ്റ്റേജ് ഉണ്ട്, ട്യൂൺ ഉണ്ട്. ആൾക്കാർ മാത്രം വന്നാൽ മതി അണ്ണാ. വരുമോ ആരെല്ലാം നമ്മുടെ പരിപാടിയാകണം?
പിന്നെ വരുമോ?
പിന്നെ.
NBC കൊണ്ടു നിർത്തൂല ഞാൻ അവിടെ.
മൊത്തം ആ അത്രയുള്ള
പിന്നെ അല്ലാതെ.
കാര്യമായിട്ട്.
നോൺ പ്ലേയബിൾ ക്യാരക്ടർ വേണ്ടി വോട്ട് അമ്മാരെങ്കിലും അടിക്ക് നിർത്തും. നാലാളുണ്ടെന്ന്.
ഓ, അങ്ങനെ. അണ്ണാ, എന്റെ ഒന്നും ആവശ്യമില്ല അണ്ണാ. നമ്മുടെ പിള്ളേരുണ്ട് എലി വിദ്യാലയം ഇറക്കം ഞാൻ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് ഒരു ബസ് സ്റ്റോപ്പ് എന്റെ കാര്യം എന്റെ അടുത്ത് കുറെ പേര് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അതെന്താണ് സംഭവം?
അണ്ണന്റെ ഓർമ്മക്ക് എലി വേണതെന്ന് പറഞ്ഞിട്ട് ചെയ്ത് വെച്ചേക്കുന്ന അണ്ണാ.
അതെവിടെയാണ്?
അണ്ണനെ കുറച്ച് ദിവസം കാണാനില്ലെന്നുണ്ട്. അപ്പൊ അവള് ചോദിച്ചു അണ്ണൻ ചത്തെന്ന്. അപ്പൊ അങ്ങനെ അണ്ണ അങ്ങനെ വെച്ചാണ്. വാ, നമുക്ക് നോക്കിട്ട്
ബസ് സ്റ്റോപ്പ്.
വാസോണിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ലേ, അതിന് പകരമായിട്ട് എന്തോ ചെയ്തു
ഓ ഓ ഓ ഓ ഞാനൊരു കാര്യം പറയട്ടെടാ. ഒരാള്, ഞാൻ ബേസിക് എക്സാമ്പിൾ, ഒരു നിങ്ങൾ വേറെ ആരെയും പറ്റി മനസ്സിലൊന്നും വിചാരിക്കണ്ടേ.